ഏകദേശം 300 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഭൂമിയിൽ താമസിച്ച ഒരു ഭീമൻ തുമ്പി. ഏകദേശം 65 മുതൽ 75 സെന്റിമീറ്റർ വരെ നീളമുള്ള ചിറകുമായി അവ കാർബോണിഫറസ് കാലഘട്ടത്തിൽ കഴിഞ്ഞിരുന്നു. നമ്മുടെ തുമ്പിയുടെ മുതുമുത്തച്ഛൻ എന്ന് വിളിക്കാനാകുന്ന ഈ ഭീമാകാരനായ തുമ്പിയുടെ പേര് മെഗനൂറ എന്നാണ്. ലോകത്തിൽ ഇതുവരെ കണ്ടെത്തിയവയിൽ വെച്ച് ഏറ്റവും വലിയ പ്രാണിയാണ് ഈ ഭീമൻ തുമ്പി. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ജീവിച്ച് കാലാന്തരത്തിൽ അപ്രത്യക്ഷരായ ഇവയുടെ ഫോസിലുകളിൽ നിന്നാണ് ഇവയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇന്ന് പറയുന്നത് ആ ഭീമൻ തുമ്പിയെക്കുറിച്ചാണ്. മനുഷ്യൻ ഇതുവരെ കണ്ടെത്തിയവയിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പിന്റെ ഫോസിൽ ഇന്ത്യയിലെ ഗുജറാത്തിലെ ഖനന പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയത് അടുത്ത കാലത്തായിരുന്നു. വാസുകി ഇൻഡിക്കസ് എന്നാണ് ഗവേഷകർ ആ കൂറ്റൻ പാമ്പിന് നൽകിയ പേര്. വാസുകിയുടെ കണ്ടെത്തലിന് പിന്നാലെ ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജീവിയുടെ ഫോസിൽ അർജന്റീനയിൽ നിന്നും കണ്ടെത്തി. അതേസമയം പ്രാണിവർഗങ്ങളിൽ ഏറ്റവും ഭീമാകാരനായ പ്രാണിയുടെ ഫോസിലുകളെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്നത്തെ തുമ്പികളുടെ മുതുമുത്തശ്ശനാണ് ഇവ. ഏതാണ്ട് 300 മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഭീമാകാരനായ തുമ്പി, അതിന്റെ പേരാണ് മെഗന്യൂറ. ഏകദേശം 300 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ്, അതായത് കാർബോണിഫറസ് കാലഘട്ടത്തിൽ വംശനാശം സംഭവിച്ച പ്രാണികളുടെ ഒരു ജനുസാണ് മെഗനൂറ. ലോകത്തിൽ ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ പ്രാണിയാണെന്നും ഇവയ്ക്ക് ഇപ്പോഴത്തെ തുമ്പികളുമായാണ് ഏറെ സാമ്യമുള്ളതെന്നുമാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. 65 സെന്റിമീറ്റർ, അതായത് 25.6 ഇഞ്ച് മുതൽ 70 സെന്റിമീറ്റർ, അതായത് 28 ഇഞ്ച് വരെ നീളമുള്ളതാണ് ഇവയുടെ ചിറകുകൾ. ഭീമാകാരനായ പറക്കുന്ന പ്രാണിയാക്കി ഇതിനെ മാറ്റുന്നതും ഈ സവിശേഷത കൊണ്ടാണ്. നമ്മുടെ തുമ്പിയെ പോലെ പൂവിൽ പറന്ന് പറന്ന് നടന്ന് ചെറിയ ജീവികളെ തിന്നുന്നവരല്ല ഈ കൂട്ടർ. മറ്റു പ്രാണികളെ ആക്രമിച്ച് കീഴടക്കി കഴിക്കുന്നതാണ് ഇവയുടെ രീതി. 1880-ൽ ഫ്രഞ്ച് സ്റ്റെഫാനിയൻ കൽക്കരി മെഷേഴ്സ് ഓഫ് കമന്ററിയിൽ നിന്നാണ് ഭീമാകാരനായ ഈ തുമ്പിയുടെ ഫോസിലുകൾ കണ്ടെത്തുന്നത്. 1885-ൽ ഫ്രഞ്ച് പാലിയന്റോളജിസ്റ്റ് ചാൾസ് ബ്രോങ്നിയാർട്ട് പ്രാണികളുടെ ചിറകളിലെ സിരകളുടെ ശൃംഖലയെ സൂചിപ്പിക്കുന്ന ഫോസിലിന് മെഗനേറ എന്ന പേരാണ് നൽകിയത്. ഇതിനുശേഷം 1979-ൽ ഡെർബിഷെയറിലെ ബോൾസോവറിൽ നിന്ന് മറ്റൊരു മികച്ച ഫോസിൽ മാതൃക കൂടി ഗവേഷകർക്ക് ലഭിച്ചു. പാരീസിലെ നാഷണൽ മ്യൂസിയം ഓഫ് നാച്ചുറൽ ഹിസ്റ്ററിയിലാണ് ഈ ഹോളോടൈപ്പ് ഇന്ന് സൂക്ഷിച്ചിട്ടുള്ളത്. ഏകദേശം 300 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ്, അതായത് കാർബോണിഫറസ് കാലഘട്ടത്തിലാണ് ഇവ ജീവിച്ചത് എന്ന് പറഞ്ഞല്ലോ. എന്തുകൊണ്ടായിരിക്കും അക്കാലഘട്ടത്തിൽ ഇത്രയും വലിയ ജീവികൾ ജീവിക്കാൻ കാരണമെന്ന സംശയം നമുക്കുണ്ടായേക്കാം. അതിന്റെ ഉത്തരം എന്തെന്നാൽ അന്നത്തെ കാലാവസ്ഥ അവരുടെ ജീവിതത്തിന് അങ്ങനെ അനുയോജ്യമായിരുന്നു എന്നാണ്. ഇവയുടെ കാര്യത്തിലേക്ക് വരാം. അക്കാലത്ത് അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ അളവ് ഇപ്പോഴുള്ളതിനേക്കാൾ 20% കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് പറക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ എന്ന് ഹാർലെ 1911-ൽ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ശ്വാസനാളത്തിന്റെ ഞെരുക്കത്തിന്റെയും വികാസത്തിന്റെയും ദ്രുതഗതിയിലുള്ള ചക്രങ്ങളിലൂടെയാണ് ഇവ ശ്വസിച്ചതെന്നും ചില ഗവേഷണങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് കുറഞ്ഞതോടെ ഇവയ്ക്ക് അതിജീവനം അസാധ്യമായി തുടങ്ങി. അതായത് നിലവിലെ അന്തരീക്ഷത്തിൽ മെഗന്യൂറയ്ക്ക് അതിജീവിക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവും വായു സാന്ദ്രതയും വലിപ്പമുള്ള വസ്തുക്കളിൽ ഉയർന്ന പരിധി നൽകുന്നുവെന്ന് ഗവേഷകർ അവകാശപ്പെടുന്നുണ്ട്. ആധുനിക പ്രാണികളെയും പക്ഷികളെയും അടിസ്ഥാനമാക്കിയ ഫ്ലൈറ്റ് എനർജിക്സിന്റെ സമീപകാല വിശകലനങ്ങൾ ഈ സിദ്ധാന്തം ശരിവെക്കുന്നുമുണ്ട്. നമ്മുടെ തുമ്പികളുമായി ഇവയ്ക്ക് വലിയ വ്യത്യാസമുണ്ടെങ്കിലും ഇവയ്ക്ക് വലിയ ഭാരമുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. വലിയ ചിറകും ഭാരം കുറഞ്ഞ ശരീരവുമായിരുന്നു അവയ്ക്കുണ്ടായിരുന്നത്. അതായത് ഇന്ന് ജീവിച്ചിരിക്കുന്ന പ്രാണികളുമായി താരതമ്യം ചെയ്യുമ്പോൾ മാത്രമാണ് ഇവ ഭീമാകാരനായ തുമ്പിവർഗമായി മാറുന്നത് എന്നാണ് പറയുന്നത്. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്ന ശത്രുത ഇവർക്കില്ലായിരുന്നുവെന്നാണ് ഗവേഷകർ കണ്ടെത്തിയ മറ്റൊരു കാര്യം. അതായത് മാനിനെ വേട്ടയാടിയാണല്ലോ കടുവ കഴിയുന്നത്. അങ്ങനെ ഒരു വേട്ടയാടൽ പ്രക്രിയ മെഗ്നൂറയ്ക്ക് നേരിടേണ്ടി വന്നിട്ടേയില്ല. ഇങ്ങനെ ഒരു നിരീക്ഷണത്തിലാണ് ഗവേഷകർ തുടർന്നുള്ള പഠനത്തിൽ എത്തിച്ചേർന്നത്. ശത്രുക്കളുടെ അഭാവമാകാം കാർബോണിഫറസ് പെർമിയൻ കാലഘട്ടങ്ങളിൽ ടെറിഗോട്ട് പ്രാണികളെ പരമാവധി വലുപ്പത്തിലേക്ക് പരിണമിക്കാൻ അനുവദിച്ചതെന്ന് പാലിയോന്റോളജിസ്റ്റായ ഗുന്ദർ ബെക്സി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. തുറന്ന ആവാസ വ്യവസ്ഥകളുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുന്നവരാണ് മെഗ്നൂറയെന്നും നിലവിലുള്ള തുമ്പികളുമായി പെരുമാറ്റത്തിൽ ഒരുപാട് സമാനതകൾ ഉണ്ടെന്നുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. മറ്റൊരു പ്രത്യേകത കൂടി പറയാം. ഫോസിലുകളുടെയും പഠനത്തിന്റെയും അടിസ്ഥാനത്തിൽ ഇവയുടെ കണ്ണുകൾ ശരീരത്തെ അപേക്ഷിച്ച് വലിപ്പം കൂടുതലുള്ളവയാണെന്നാണ് ഗവേഷകർ പറയുന്നുണ്ട്. മെഗ്നൂറയുടെ കാലുകളുടെ ടിബിയയിലും ടാർസി വിഭാഗത്തിലുള്ള മുള്ളുകൾ ഉണ്ടായിരുന്നുവെന്നും അത് ഇര പിടിക്കാൻ അവരെ സഹായിക്കുകയും പറക്കൽ പ്രക്രിയ എളുപ്പമാക്കുകയും ചെയ്തുവെന്നും പറയപ്പെടുന്നുണ്ട്. വലിയ ചിറകുകൾ തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. 70 സെന്റിമീറ്ററിലധികം ചിറകുകളുള്ള ഏറ്റവും വലിയ മാതൃകകളുടെ പിണ്ഡം 100 മുതൽ 150 ഗ്രാം വരെ ഉണ്ടാകുമെന്ന് ശാസ്ത്രം കണക്കാക്കിയിട്ടുണ്ട്. ശരീരം സാധാരണഗതിയേക്കാൾ താപം നിലനിർത്തുന്ന ജീവിയാണെന്നും ഗവേഷകർ കണ്ടെത്തിക്കഴിഞ്ഞു. എന്തൊക്കെയാണല്ലേ പ്രകൃതി ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങൾ. വാസുകിക്കും ശിവയ്ക്കും ശേഷം മറ്റൊരു വലിയ ജീവി കൂടി. ഈ ഭീമൻ തുമ്പിയെക്കുറിച്ചുള്ള കൃത്യമായ പഠനത്തിലൂടെ നമ്മുടെ പ്രകൃതിയുടെ രഹസ്യങ്ങൾ മറനീക്കി പുറത്തു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഭീമൻ തുമ്പിയുടെ കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.